ശത്രു രാജ്യങ്ങൾക്കെതിരെ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനങ്ങളെ ലോക രാജ്യങ്ങൾ ഇന്ന് അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ കണ്ട് അന്തം വിട്ടതാണ്. പാകിസ്ഥാൻ മാത്രമല്ല, മറ്റ് ലോകരാജ്യങ്ങളും പ്രതിരോധ രംഗത്ത് ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് തിരിച്ചറിഞ്ഞതാണ്. പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിതമായ ലോക പ്രശസ്തമായ പല ആയുധങ്ങളും ഉപയോഗിച്ചിട്ടും ഇന്ത്യയിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്ത്യ ആകട്ടെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ ഇടങ്ങളിലെല്ലാം കയറി അടിച്ചു. ഒടുവിൽ പാക് സർക്കാർ പേടിച്ചു വിറച്ച് വെടിനിർത്തലിന് അപേക്ഷിച്ചു. ഇപ്പോഴിതാ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചു എന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രാജ്യത്തെ അറിയിച്ചിരിക്കുകയാണ്. Defence Research and Development Organisation വികസിപ്പിച്ച ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റത്തിന്റെ പരീക്ഷണമാണ് വിജയകരമായി നടത്തിയിരിക്കുന്നത്. പരീക്ഷണങ്ങൾ നടത്തിയത് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 3 ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു. Quick reaction surface to air missile, very short range air defence system, high power laser directed energy weapon എന്നിവയാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. Defence Research and Development Laboratory നിർമ്മിച്ച ഒരു കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററാണ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിയന്ത്രിച്ചത്. Research Centre, Imarat Centre for High Energy Systems and Science എന്നിവ ചേർന്നാണ് very short range air defence system, high power laser directed energy weapon എന്നിവ വികസിപ്പിച്ചെടുത്തത്. 2 അതിവേഗ ഫിക്സഡ് വിംഗ് UAVകളിലും ഒരു മൾട്ടി കോപ്റ്റർ ഡ്രോണുമാണ് പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ച ലക്ഷ്യങ്ങൾ. ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് വിന്യസിപ്പിച്ച റേഞ്ച് ഉപകരണങ്ങൾ ഫ്ലൈറ്റ് ഡാറ്റ പകർത്തി ഫലങ്ങൾ സ്ഥിരീകരിച്ചു. മുതിർന്ന DRDO ശാസ്ത്രജ്ഞരും സായുധ സേനാ പ്രതിനിധികളും ഈ പരീക്ഷണത്തിൽ പങ്കെടുത്തു. സ്വന്തം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു multi layered air defence shield സൃഷ്ടിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള ചുവടുവയ്പ്പാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും പ്രതിരോധ രംഗത്ത് ഇന്ത്യ മുന്നോട്ട് കുതിക്കുക തന്നെയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ പരീക്ഷണം വളരെ വിജയകരമായി നടത്തിയിരിക്കുന്നു എന്ന് പ്രതിരോധ മന്ത്രി പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ലോകരാജ്യങ്ങളൊക്കെ തന്നെ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ കൂടുതൽ കൂടുതൽ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്കും നമ്മളുടെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ മികച്ചതാക്കി മാറ്റേണ്ട കടമയുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം സർക്കാർ നിറവേറ്റുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ലോക രാജ്യങ്ങൾ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ കണ്ടിട്ട് ഞെട്ടിത്തരിച്ചു പോയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇങ്ങനെയൊരു പുതിയ പരീക്ഷണത്തിന് കൂടി വിജയകരമായ തുടക്കമാകുമ്പോൾ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്. രാജ്യത്തിന് ഭയപ്പാടില്ലാതെ മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു നേട്ടം തന്നെയാണ്.